ഗസയിൽ ഉപയോഗിച്ച 75% ആയുധങ്ങളും അമേരിക്കയുടേതെന്ന് പലസ്തീനികൾ തെളിവ് സഹിതം പുറത്തുവിട്ടു. അവരെ പൊട്ടാത്ത രീതിയിൽ അവശേഷിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുവിന്റെ ശേഖരങ്ങളും മിസൈലിന്റെ കഷ്ണങ്ങളൊക്കെയാണ് പ്രദർശനത്തിന് വെച്ചുകൊണ്ട് അവർ പറയുന്നത്. ഇത്രയും മിസൈലുകൾ മുഴുവനും യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലികൾ പാലസ്തീനികൾക്ക് നേരെ ഇട്ടതാണ്. ചിലത് പൊട്ടിയിട്ടുണ്ട്, ചിലത് പൊട്ടിയിട്ടില്ല. അതിന് മുഴുവനും മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതിയിട്ടുണ്ട്. അവരുടെ മേഡാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. ഞങ്ങളിപ്പോൾ ആയുധങ്ങളൊന്നും കൊടുക്കുന്നില്ല, ആയുധത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങളിപ്പോൾ സഹായിക്കുന്നില്ല എന്നൊക്കെ ലോകത്തോട് അമേരിക്ക പറയുന്നത് കള്ളത്തരമാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഫലസ്തീനികൾ തന്നെ പൊളിച്ചെഴുതിയിരിക്കുന്നത്. വളരെ ശക്തമായിരിക്കുന്ന സ്ഫോടനങ്ങളും അതിന്റെ ശബ്ദവും കേൾക്കുന്ന സമയത്ത് തന്നെ അറിയാം യഥാർത്ഥത്തിൽ അത് അമേരിക്കയുടെ നിർമ്മിത വസ്തുവാണ് എന്ന കാര്യം. അതിനവർ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ പരമാവധി ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ മുഴുവനും തീർന്നു പോയിരിക്കുന്നു. അവരുടെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങളും പാലസ്തീന് മുകളിൽ അവർ നിക്ഷേപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിക്ഷേപിച്ചിരിക്കുന്നു. അങ്ങനെ അത് അവരുടെ കൈവശത്തിൽ നിന്ന് അവസാനിച്ചിരിക്കുന്നു. പിന്നീടാണ് ലോകരാജ്യങ്ങളോട് അവർ സഹായം തേടുന്നത്. അതിലേറ്റവും കൂടുതൽ കപ്പൽ കണക്കിന് ആയുധങ്ങളാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമോ നിത്യേനോ എന്നോണൊക്കെ പറയുന്നുണ്ട്. അത് ഒരു യൂട്യൂബർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ആയുധത്തിന്റെ ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പറയുന്നതിൽ നിത്യേന എന്നോണം അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ്. അപ്പൊ അവരുടെ ആയുധങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? യഥാർത്ഥത്തിൽ പലസ്തീനെ ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക ആക്രമിക്കുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഈ കാര്യം തന്നെയാണ് ഹമാസും ഇറാനും ഈ തുർക്കിയും എല്ലാം എടുത്ത് എടുത്ത് പറയുന്നത്. ഒരു മണിക്കൂറെങ്കിലും അമേരിക്ക ആയുധം നൽകുന്നത് നിർത്തിവെച്ചാൽ ഈ യുദ്ധം അവസാനിക്കാവുന്നതേ ഉള്ളൂ എന്ന കാര്യം വളരെ കൃത്യമായ രീതിയിൽ മുൻപ് തന്നെ പറഞ്ഞതാണ്. അതിൻ്റെ ഒരു ആവർത്തനം തെളിവ് സഹിതം ഇപ്പൊ പുറത്തു വന്നതോടുകൂടി ഈ വിവരങ്ങളും ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ പരാമർശ വിധേയമായിട്ട് തെളിവ് ഹാജരാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കൂ, യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത് അമേരിക്കയും ഉണ്ട് എന്നുള്ളതും അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ടാണ് അക്രമം നടത്തുന്നത് എന്നുള്ളതും ഏതെങ്കിലും തരത്തിൽ ഹമാസിനെ അല്ലെങ്കിൽ പാലസ്തീനെ തോൽപ്പിച്ചുകൊണ്ട് ഒരു വിജയം ലോകത്തിന് മുൻപിൽ കാട്ടിക്കൊടുക്കുക എന്നുള്ളത് അമേരിക്കയുടെ അഭിമാന വിഷയമാണ്. അതുകൊണ്ടാണ് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കുന്നത്. അതിന് തുടർച്ചയായി അവർ പറയുന്നു, യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ലഭ്യമാകേണ്ട ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം തടയുന്നതിലും അമേരിക്ക വലിയ രീതിയിൽ പങ്കുവഹിക്കുന്നു. അങ്ങനെ അത് ഏത് രീതിയിലാണ് പങ്കുവഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നു, വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ റഫയുടെ അതിർത്തിയിൽ 7000-ലധികം വാഹനങ്ങളിലാണ് ചരക്കുകൾ ഇപ്പോഴും ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ശേഖരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യം, ഈ ശേഖരിച്ചു വെച്ചിരിക്കുന്ന വാഹനങ്ങൾ അകത്ത് കയറ്റാത്തത് കൊണ്ട് അവിടെ നിന്ന് ചീഞ്ഞ് നാറുന്നു എന്ന് മാത്രമല്ല, ഉള്ളികളൊക്കെ മുള പൊട്ടിയ വിവരങ്ങളൊക്കെ അയാൾ പുറത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ മുളച്ചിരിക്കുന്നു. ആ മുളച്ചിരിക്കുന്നതിന്റെ കാര്യം എന്താണ്? ഇതൊരു ഒരു നിശ്ചിത സമയത്തേക്ക് അകത്തേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നശിച്ചു പോകും. ചിലതൊക്കെ ഇങ്ങനെ ഒലിക്കുന്ന, റോഡിലേക്ക് ഇങ്ങനെ ഉരുകി ഒലിക്കുന്ന പോലെ ഒലിക്കുന്ന ഭാഗങ്ങളൊക്കെ അവരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ 5000-ത്തോളം വാഹനങ്ങൾ റഫേഡ് അതിർത്തിയിൽ ഗസക്കാർക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന കാര്യം യഥാർത്ഥത്തിൽ UN secretary general Antonio Guterres തന്നെ പറഞ്ഞതാണ്. ഞാൻ സന്ദർശിച്ച സമയത്ത് എനിക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു, എനിക്കത് കാണാൻ വേണ്ടി സാധിച്ചു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, അത് ഇസ്രായേൽ അവർ അതിർത്തി തടഞ്ഞത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്താവാത്തത്, ഇങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കാത്തത്. അപ്പോൾ അമേരിക്ക സമാധാനത്തിന് വേണ്ടി എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുകയും അറബ് രാജ്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അവർ സമാധാനപ്രിയരാണ് എന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല എന്നും അവർ യഥാർത്ഥത്തിൽ കഴുകന്റെ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലാണ് ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഫലസ്തീനികൾ സ്ഥിരീകരിക്കുന്നത്. അപ്പൊ അവർ ഉപയോഗിച്ചിട്ട് പൊട്ടാത്ത വസ്തുക്കളെല്ലാം കൂട്ടി വെച്ചുകൊണ്ടാണ് അവർ പറയുന്നത് ഇതെല്ലാം അമേരിക്കയുടെ ആയുധങ്ങളാണ്, ഈ അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഇസ്രായേലാണ്, അവർക്ക് നൽകുന്നു, അങ്ങനെ ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നു. 35,000-ത്തോളം ഫലസ്തീനികളെ കൊലപ്പെടുത്തിയതിൽ ഏതെങ്കിലും ഒരു ഫലസ്തീനിന്റെ നെഞ്ചത്തേക്ക് ഉയർന്ന വെടിയുണ്ടയിൽ അമേരിക്കയുടെ വെടിയുണ്ട ഇല്ല എന്ന് പറയാൻ പറ്റാത്ത തെളിവുകൾ ഞങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് പോലും അവർ പറയുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിന്റെ ആയുധങ്ങൾ അവർ ഉപയോഗിച്ചെങ്കിലും പിന്നീട് അത് ഇല്ലാതായ സമയത്താണ് അമേരിക്കയുടെ സഹായം തേടുന്നത്. അമേരിക്ക ആദ്യഘട്ടത്തിൽ തന്നെ സഹായമായിട്ട് മുന്നോട്ട് വരുന്നു. അവരുടെ ആയുധങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇസ്രായേലിന്റെ ഗോഡൌണുകളിൽ. അവരത് എടുക്കും തോറും അത് നിറച്ചുകൊണ്ടേയിരിക്കുന്നു. അവരത് എടുക്കും തോറും ഫലസ്തീനികൾ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സംഭവമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, നിങ്ങളുടേതല്ല ആയുധമെന്നും നിങ്ങളല്ല യുദ്ധത്തിലുള്ളത് എന്നും പറയേണ്ട കാര്യമല്ല. അത് വളരെ വ്യക്തമായ തെളിവോട് കൂടി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഉക്രൈനിൽ എങ്ങനെയാണോ കാണിക്കുന്നത് അതിന് സമാനമായിരിക്കുന്ന കാര്യമൊക്കെ, അതായത് ഉക്രൈന് ഇതിന് മുൻപ് ഈ ഇറാന്റെ ആയുധങ്ങൾ ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നു റഷ്യക്ക് വേണ്ടി, അതായത് ഉക്രൈന്റെ ഈ ആയുധങ്ങളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി റഷ്യ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ മുഴുവൻ ഇറാൻ്റെതാണ്, ഞങ്ങളുടെ കയ്യിൽ അതിന് തെളിവുകളുണ്ട്, അതിന് തെളിവുകളാണ് ഈ കണക്കുന്നത്. ഇത് കാണിച്ചുകൊണ്ട് ഇറാൻ നിർമ്മിത ആയുധങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ തെളിവ് സഹിതം ലോകത്തിന്റെ മുൻപിൽ ഈ കാര്യങ്ങളൊക്കെ അവരുടെ ഉപയോഗിച്ച വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ സ്ഫോടനത്തിൽ തകർന്ന വസ്തുക്കളുടെ ഭാഗങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ലോകത്തെ വിശ്വസിപ്പിച്ച രാജ്യത്തോട്, അതായത് അമേരിക്കയോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഉയർത്തുന്ന അക്രമങ്ങളും അതിനുപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളുടെയും ഭാഗങ്ങൾ ഞങ്ങളുടെ കൈവശത്തിലുണ്ട്, അത് നിങ്ങളുടേതാണെന്ന് നിങ്ങൾ സമ്മതിക്കുകയും വേണം. നിങ്ങളുടെ മേട് അതിൽ കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കും.
ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങളത് നിർമ്മിച്ചിരിക്കുന്നത്, നിങ്ങളും ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ടാണ് പാലസ്തീനെതിരെ അക്രമം നടത്തുന്നത് എന്നുള്ളത് എത്ര കാലം നിങ്ങൾ മാറ്റി വെച്ചാലും അത് മാഞ്ഞു പോകുന്നതല്ല, യാഥാർത്ഥ്യമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പലസ്തീനിൽ നിന്നും ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.